അത് ശേ. മഴയാണ് ഗൈസ്, മഴ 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 മഴ. നമുക്കറിയാം. മഴയാണ് മഴയാണ്, ഇവിടെ പെരുമഴയാണ്, നമ്മുടെ നാട്ടിൽ പെരുമഴയാണ്. പരവൂര് പെരുമഴ.
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ കൈമാവിൻ ചോട്ടിൽ ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം, നമ്മളൊരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ കൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു പാട്ടിൽ വീണു തേന്മാമ്പഴം. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇല്ലല്ലേ? കൊക്കും പോഞ്ചിറക് മുക്കം കാട്ടുചിരി കൊക്കും വീശുമുള്ളം മണിതാരുതേ.
പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു പൊഴിയും പവിഴമഴ, പോരാട്ടമോഹമഴ, ഗന്ധർവഗാനമഴ, കൊണ്ടാട്ടമോഹമഴ, ഇരുട്ട് ഇരുട്ട് ഇരുട്ട്. എട്ടടാ. ഹായ്. വെട്ടം വന്നു. മഴ തോർന്നെന്ന് തോന്നുന്നു. അതിനകത്തുണ്ടാവും. സുനിൽ ഇന്നിങ്സ് വേൾഡ്, ഹായ്, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സുനിലെ, അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. അവിടെ മഴയുണ്ടോ? ഇവിടെ മഴയാണ്. നിങ്ങളവിടെ മഴയുണ്ടോ? ഇവിടെ മഴ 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 മഴ. അത് കാരണമാണ് ഞാൻ കയറി ലൈവ് ഇട്ടത്, മഴയെ കാണട്ടെ എന്ന് വെച്ചിട്ട്. നമ്മളെ തിരുമേനി ഒന്നല്ല, തിരുമേനി അവിടെ മഴയുണ്ടോ? ഇവിടെ ദേ മഴ തകർത്ത് പെയ്യുമായിരുന്നു, ഇപ്പൊ ഇച്ചിരി തോർന്നിട്ടുണ്ട്. അല്ല, വീണ്ടും ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ടല്ലോ തിരുമേനി. ഇവിടെ മഴയില്ല. ആണോ? നിങ്ങൾ എവിടെയാ? സ്ഥലം എവിടെയാ? എറണാകുളം ആണോ? ആ, അത് ശരി. ഇവിടെ മഴയോട് മഴയാ. അഷ്കർ വന്നല്ലോ. അഷ്കർ എന്ന് തന്നെയാണോ? Like to thank you. Sunil hi എന്ന് നമ്മളെ തിരുമേനി വിളിക്കുന്നുണ്ട്. സുനിലേട്ടാന്ന് അഷ്കർ വിളിക്കുന്നുണ്ട്.
ഇവിടെ മഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നുണ്ട്. അഷ്കർ എന്ന് വിളിച്ചിട്ട് കൈ കൊടുക്കുന്നുണ്ട് നമ്മളാ സുനില്. ഹലോ, കാണുന്നില്ലല്ലോ, ബ്ലാക്ക് ആണല്ലോ.
വിശേഷം പറയൂ പറയൂ പറയൂ. എന്ത് വിശേഷം?
ഇവിടെ എന്ത് വിശേഷം? ദേ മഴ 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 മഴ, അത് തന്നെ വിശേഷം.
സുഖമായിട്ടിരിക്കുന്നോ? മഴ ഇവിടെയും അതന്നെ മഴ.
ബ്ലാക്ക് ബ്ലാക്ക്
പക്ഷെ മഴയില്ല ഇന്ന്.
ആണോ?
ഹായ്.
ആണോ?
ഉം ഒത്തിരി നാളായല്ലോ വന്നിട്ട്.
മഴ മഴക്കാറുണ്ട്. ആ മഴക്കാറുണ്ടോ നമ്മൾ തിരുമേനി പറയുന്നുണ്ട്. മിറാക്കിൾ വന്നല്ലോ, മിറാക്കിളെ.
ഉം, ഇവിടെ അതന്നെ.
അയ്യോ, മിറാക്കിളിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ലൈവ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു എന്നോട്, ഞാൻ മറന്നുപോയി. സോറി സോറി മിറാക്കിളെ. സോറി പറഞ്ഞാൽ തീരുന്നല്ലെന്ന് എനിക്കറിയാം, ഞാൻ മറന്നുപോയി. കാരണം ഞാനിന്ന് ഉച്ചയ്ക്ക് ഇത്തിരി കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെന്താ വിശേഷം?
അങ്ങനെ പോകുന്നുണ്ട് തട്ടിമുട്ടിയൊക്കെ.
ആണോ? അഷ്കറിന്റെ അഷ്കറിന്റെ നാട് എവിടെയാ?
എന്തുണ്ട് അവിടുത്തെ?
ഓ ഓ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നല്ലേ. പിന്നെ ലൈവ് കയറുമ്പോ നമ്മള് മറന്നു പോണതാ കേട്ടോ. അവിടെ മഴയുണ്ടോ? മഴയുണ്ടോ? ആ ഇവിടെ ഇന്നലെ ഇവിടെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ മഴയുണ്ടായിരുന്നു. മിറാക്കിൾ ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ച് സുഖാണ്. മിറാക്കിളെ ലൈവിൽ വരാൻ പറ്റിയില്ല, സോറി. ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് കുറെ ദിവസം കൂടി ഇന്നാണ് ഞാൻ വീട്ടിലുണ്ടായിരുന്നത്. അത് കാരണം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അതാണ്. ഏ
ഇപ്പൊ വോയിസ് കേക്കാവോ? ക്ലിയർ ആണോ?
ആ കേക്കാലോ.
ആ നെറ്റ്വർക്കിൽ എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നായിരുന്നു, കണക്ടിവിറ്റി. ഇപ്പൊ ശരി.
ആണോ? ആ അത് ഇടയ്ക്കിടയ്ക്ക് നെറ്റ് പോവും വരും, അങ്ങനെയൊക്കെ തന്നെ. സുനിൽ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ?
മൊബൈൽ ഡാറ്റ മൊബൈൽ ഡാറ്റ എന്തോ മഴക്കാറായപ്പോ നെറ്റ്വർക്ക് ചെറിയൊരു ഇഷ്യൂ വന്നു.
ആ ആ അത് ശരി. ആ ആ മൊബൈൽ ഡാറ്റ എത്ര ജി ബി?
നമുക്ക് പരിധിയില്ലേ ചേച്ചി, എത്ര വേണേ ഉപയോഗിക്കാം.
ഏ അതെന്താ?
അത് ഫൈവ് ജി അൺലിമിറ്റഡാ ജിയോടെ.
ഓ ജിയോ, ആ അങ്ങനെ പറ.
ആ, ഇങ്ങനെ.
ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, ആ കാണാം മിറാക്കിളെ, ഞാൻ വീഡിയോ ഇടാം മിറാക്കിൾ ഞാൻ.
ഞാനൊന്ന് ഇറങ്ങി കേറാ ഇറങ്ങി കേറാവോ ചേച്ചി?
ആ ഓക്കെ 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 ഓക്കെ. മിറാക്കിളെ ഞാൻ വീഡിയോ കാണാം കേട്ടോ. വീഡിയോ കണ്ട് ഞാൻ കമന്റ് ചെയ്യാം.
തോരാത്ത മോഹമീ മഴ ഗന്ധർവഗാനം. പോയില്ലായിരുന്നോ? ഇറങ്ങിയില്ലായിരുന്നോ?
പറയൂ പറയൂ. ഇറങ്ങിയായിരുന്നല്ലോ, അറിഞ്ഞില്ല?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആട് കൊടുത്തൂല്ലല്ലോ രണ്ടാമത്.
കൊടുത്തുല്ലോ, ഇറങ്ങിയിട്ട് വീണ്ടും കയറിയതാ.
ഞാൻ കൊടുത്തില്ല. അത് തനിയെ ഓട്ടോമാറ്റിക് വന്നേങ്ങണായിരിക്കും. ഞാനോ ഞാൻ നോക്കുന്നത് എന്താ ഇറങ്ങുന്നെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ലേന്ന്.
<laughs> <laughs>
ഞാനിതൊന്നും അറിഞ്ഞില്ല. എന്തോ കുട്ടിച്ചാത്ത സേവയാണെന്നാ തോന്നുന്നത്.
അതെ അതെ. ചായയെല്ലാം കുടിച്ചായിരുന്നോ? എന്താണ് പരിപാടികളൊക്കെ സൺഡേ ആയിട്ട്?
ഇരുന്നപ്പോഴാണ് മഴ പെയ്തത്. അപ്പോഴും ചായ കുടിച്ചു, ലൈവും പോയി. ചായ കുടിച്ചു, മഴയും കണ്ടു, ലൈവും പോയി.
അത് ശരി. ആഹാഹാഹാ.
മഴ ദേ ഇവിടെ പെയ്യുന്നുണ്ട്, ഇപ്പോഴും പെയ്യുന്നുണ്ട്. പക്ഷെ ശക്തിയൊന്നുമില്ല. ഭയങ്കര ശക്തിയിലാ പെയ്തോണ്ടിരുന്നത്.
ഇവിടെ മഴക്കാറുണ്ട്, മഴയില്ല. നല്ല മഴക്കാറുണ്ട്. അപ്പൊ നൈറ്റ് ചിലപ്പം പെയ്യായിരിക്കും. ഡെയിലി അങ്ങനെ പെയ്യാറുണ്ട്. ഇപ്പം എന്താന്നറിയില്ല.
ഓ ഓ.
മിറാക്കിൾ ചേച്ചി ഞാൻ വീഡിയോ ഇടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അത് മിറാക്കിൾ രാവിലെ ഞാൻ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും മിറാക്കിൾ വന്ന് പറഞ്ഞിരുന്നു, മിറാക്കിളിന് മൂന്ന് മണി തൊട്ട് അങ്ങോട്ട് ലൈവ് ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് പോവാൻ പറ്റിയില്ല.
ഉം ഉം. ആ സമയത്ത് കേറാൻ പറ്റിയില്ല അല്ലേ?
മിറാക്കിൾ ബ്യൂട്ടി അങ്ങനെ സുഖമായി പോകുന്ന നമ്മളെ സുനിൽ ബ്രോ പറയുന്നുണ്ട്.
എന്താ നമുക്ക് വൈഫൈ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നെറ്റ്വർക്കിൽ ഇഷ്യൂസ് വരും. മൊബൈൽ ഡാറ്റ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. ഫൈവ് ജി ആകുമ്പോൾ അത്യാവശ്യം നല്ല കണക്ടിവിറ്റി കിട്ടുമല്ലോ.
ആ ആ ആ.
ഞാനിപ്പോ മൂന്ന് ആ രണ്ട് ഫൈവ് ജി ഇറങ്ങിയപ്പോ എടുത്തത്. അപ്പൊ ഏകദേശം രണ്ട് മൂന്ന് വർഷമായി. രണ്ടര വർഷമായി.
ഓ ആ
ഉം. സിരിക്കം ഏ എന്താ സിരിക്കം സിരിക്കം ഏ മനസ്സിലായില്ല. ആണോ?
ആ നമ്മളെ ചിരിക്കാ ചിരിക്കാ അത് നമ്മളെ അജിത്താണ് കേട്ടോ. അജിത്തിന്റെ ചാനൽ.
ആണോ? ആഹാ.
ഏ അജിത്തിന്റെ ചാനൽ ഞാൻ പിൻ ചെയ്തേക്കാം, ഒന്ന് കൂട്ടാക്കണേ എല്ലാരും.
നല്ല
ആള് നല്ല ഫേമസ് ആണ്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കൂല്ലേ അജിത്തിനെ? ചിരിക്കാൻ ചിരിക്കാൻ കോമഡി ചെയ്യുന്ന.
നല്ല പിള്ളേ നല്ല പേരാണല്ലോ, വെറൈറ്റി പേരാണല്ലോ.
അത് ചാനലിന്റെ നെയിമാണ്, ആളിന്റെ പേര് അജിത്ത് എന്നാ.
ആഹാഹാ.
ആ
അത് തന്നെ ഞാനിങ്ങനെ വായിച്ചപ്പോ ഇങ്ങനെ ആലോചിക്കാ. ചാനലിന്റെ പേര് വെറൈറ്റി പേര് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഞാനിങ്ങനെ ഓർത്തു.
ആ, അതെ അതെ അതെ. അത് അതുകൊണ്ട് തന്നെ ആ ചാനൽ നമ്മൾ ഓർമ്മയിൽ നിൽക്കുമല്ലോ, വെറൈറ്റി പേരാകുമ്പോ.
ഉം. അതെ അതെ അതെ.
ആള് നല്ല കൊമേഡിയൻ ആണ്, നല്ല കൊമ കോമഡികളാണ് അതിനകത്ത് വരുന്നത്. ഞാൻ ഇപ്പൊ ഉച്ചയ്ക്ക് രണ്ടു മൂന്നെണ്ണം കണ്ടിരുന്നു, പുതിയത് ഇട്ടതാണെന്ന് തോന്നുന്നു.
ആഹാഹാ. അങ്ങനെയല്ലേ?
കുറച്ച് ഷോർട്സ് പോലെ നല്ല നല്ലതാണ്. അഷ്കർ കയറി ഒന്ന് സബാക്കിയിട്ട് ഒന്ന് കാ- കാണണേ.
ഉം. ഓക്കെ, തീർച്ചയായിട്ടും.
Thank you സിസ് എന്ന് പറയുന്നുണ്ട്. Welcome welcome brother.
<chuckles> Okay ചേച്ചി, എന്നാലേ ഞാൻ ഇറങ്ങുന്നു. ഞാൻ എന്തായാലും വരാട്ടോ. ഇടയ്ക്കിങ്ങനെ ജോയിൻ ചെയ്യാം.
ആ ഓക്കെ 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 ഓക്കെ, വന്നതിൽ സന്തോഷം അഷ്കറെ.
ശരി. ഓക്കെ ചേച്ചി, ഒരുപാട് സന്തോഷം. Thank you.
Okay okay, thank you.
അപ്പോൾ നമ്മൾ അഷ്കർ ഇറങ്ങി. ഞാൻ മഴ കണ്ടോണ്ടൊരു വീഡിയോ ഇട്ടതാണ് അജിത്തെ. ഇവിടെ പെരുമഴയാണ്. നിങ്ങളവിടെ മഴയുണ്ടോ? എറണാകുളത്ത് ഇല്ലാന്ന് തോന്നുന്നു. അഷ്കർ അവിടെയാണ്. പുതിയത് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് രണ്ടെണ്ണം കണ്ടിരുന്നു, കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. രണ്ടല്ല, പഴയ വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണുമായിരുന്നു ഞാൻ കുറെയൊക്കെ. സിരിക്കാം നമ്മളെ ആ, സുനിൽ ഇന്നിങ്സ്, ഈ സിരിക്കാം സിരിക്കാം ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആളെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ആള് ഫേമസ് ആണ്. നമ്മളെ അജിത്ത്. അജിത്തെ പിന്നെ ഉം, ഇത് പിന്നെ ടുഗദർ ലൈവ് ആണ്, കേറാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് കേറിക്കോ. കമന്റ് കണ്ടായിരുന്നു ആണോ? ആ ആ, ഞാൻ കമന്റ് ഇടാറുണ്ട്. ഞാൻ എപ്പോ കയറിയാലും ഞാൻ കമന്റ് എല്ലാവർക്കും എല്ലാവരുടെ ചാനലിലും കാണാൻ കയറിയാൽ ഞാൻ കമന്റ് ടൈപ്പ് ചെയ്ത് വിടാറുണ്ട്. വെറുതെ ഇമോജി ഇട്ടെന്ന് ഇറങ്ങി പോകുന്നില്ല. ഇമോജി ഇടുന്നോണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. എന്തെങ്കിലും നമ്മള് ടൈപ്പ് ചെയ്തിട്ട് ഒരു ഇമോജിയും കൂടെ ചേർത്തിട്ടാൽ കുഴപ്പമില്ല. അയ്യോ ഇല്ല, മഴയെന്ന്. <laughs> മഴ നനയൊന്നുമില്ല. ഞാൻ ഒരു ഫംഗ്ഷനിലാണ്. ആണോ? അത് ശരി. ആ. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടേ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒന്നിച്ചു പങ്കിട്ട ബാല്യകാലം, നമ്മളൊരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
മഴ തോർന്നു. അപ്പോൾ ഞാൻ ലൈവ് എന്റെ ആക്കുവാണ്. ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ടല്ലോ, ആരാണാവോ? ആരാണെങ്കിലും താഴത്തേക്ക് ഇറങ്ങി വരൂ.